Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ലവേഴ്സ് ആണ്. The star വന്നിരിക്കുന്നു. Two of Swords, Queen of Pentacles, Seven of Pentacles, Nine of Wands, Knight of Pentacles, Three of Pentacles. പെന്റക്കിളിന്റെ ഒരുപാട് എനർജി ഉണ്ട് ഇവിടെ. നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ പെന്റക്കിളിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നു എന്ന് തോന്നുന്നുണ്ട്. Six of Wands, Queen of Swords, Temperance, King of Cups, Four of Pentacles, Five of Swords, the High Priestess.
Eight of Cups. The bottom of the deck വന്നിരിക്കുന്നത് Three of Swords. Sorry, Three of Swords എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഹൃദയം മുറിഞ്ഞ വേദന ഇവിടെ അനുഭവിക്കുന്നുണ്ട് ആരൊക്കെയോ. അല്ല എങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടും നിങ്ങൾക്ക് ഹൃദയം മുറിഞ്ഞ വേദന അനുഭവിക്കാം അല്ലേ നിങ്ങളുടെ നല്ല ജീവിതത്തിൽ. ഇത് കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് ലവേഴ്സാണ്. അപ്പോൾ ഇവിടെ സമൃദ്ധി നിറഞ്ഞ നല്ല സുന്ദരമായ ഒരു ലൈഫിൽ ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു ലൈഫായിരുന്നു. പക്ഷെ അതിനിടയിലാണ് ഒരു ഡബിൾ എനർജി വന്നത്. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങളിവിടെ സെപ്പറേറ്റ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ ഒരാൾ വളരെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നമുക്ക് റീഡിങ്ങിലേക്ക് പോയി. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ വിട്ടുപോയിരിക്കുന്നു. വിട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇവിടെ ബ്രേക്ക് ആയിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ചില കൂട്ടുകെട്ടിനെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോയിരിക്കുന്ന എനർജിയും ആവാം. എന്തായാലും ഇവിടെ റിലേഷൻഷിപ്പ് ഇവിടെ ബ്രേക്ക് ആയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. പിന്നെ ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നു. അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അവിടെ ഇതുപോലെ ലവേഴ്സ് വന്നിട്ടുണ്ട്. ടു ഓഫ് സോഡ്, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കാർഡ്സ് ഒക്കെ വന്നിരിക്കുന്നത് കാരണം ഇവിടെ കണ്ടില്ല, ഇവിടെ നയൻ ഓഫ് വൺസും വന്നിട്ടുണ്ട് ഇവിടെ. കാരണം ഇവിടെ മുറിവേറ്റ ഹൃദയത്തിന്റെ ഒരു വേദനയാണ് കാണുന്നത്. ഇവിടെ ഇതേപോലെയുള്ള അവസ്ഥയിൽ ഇവിടെ ഹൃദയം മുറിവേറ്റിരിക്കുന്നു കണ്ടല്ലേ. ഈ ഒരു അവസ്ഥയിൽ ഇവിടെ നോക്കി നിൽപ്പാണ്, എന്താണ് വേണ്ടത്, ആരാണ് എന്നിലേക്ക് വരുന്നത്, ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചുള്ള കാത്തുനിൽപ്പാണ് ഇവിടെ. അതുപോലെ തന്നെ വിട്ടുപോയിരിക്കുന്നു. നിങ്ങളുടെ പാർട്ട്ണർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കാം. നിങ്ങൾക്ക് അത്രമാത്രം ഹൃദയവേദന ഉണ്ടാക്കിയിട്ടാണ് അവരുടെ വേർപാട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നുണ്ടല്ലേ. Divine masculine energy and divine feminine energy ഒന്ന് ചേരുന്നുണ്ട്. ചിലപ്പോൾ പിരിഞ്ഞു പോയവരാകാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ വീണ്ടും വന്നതാവാം. എന്തായാലും ഇവിടെ വളരെ നല്ല ഒരു എനർജി, ഡിവൈൻ റൊമാൻറ്റിക് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പലരുടെയും എനർജിയിൽ ഈ ഒരു ലവേഴ്സ് വരുന്നുണ്ട്, കാണുന്നുണ്ട് നമ്മൾ. അതായത് ഇവിടെ ചിലപ്പോൾ കൂടിച്ചേരാനായിരിക്കാം, ചിലപ്പോൾ വീണ്ടും ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഒരു ബിഗിനിങ്ങിലേക്ക് പോകുന്നതും ആവാം. എന്തായാലും ഇത് വളരെയധികം റൊമാൻറ്റിക്കാണ്, അല്ലെങ്കിൽ വളരെയധികം ഡിവൈൻ കണക്ഷൻ ഉള്ള ഒരു ലവ് ആണെന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്.
അത് കഴിഞ്ഞിട്ടത് സ്റ്റാറാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇവിടെ അതുപോലെ സിക്സ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു, ഫ്രീഡം ലഭിക്കുന്നു കരിയർ ലൈഫിൽ. അപ്പോൾ കരിയർ ലൈഫിൽ ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകുന്നു. ഹെൽത്ത്, വെൽത്ത് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ധനം ലഭിക്കും. ഫിനാൻസ് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഫിനാൻസ് കാര്യങ്ങളുടെ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അപ്പോൾ ഫിനാൻസിന്റെ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേരും പ്രശസ്തിയും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഇവിടെ സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഇതുവരെ എടുത്തിട്ടുള്ള എഫേർട്ട് അനുസരിച്ച് നിങ്ങൾക്കൊരു പ്രതിഫലം ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ അത് കിട്ടാനുള്ള സമയമായിരിക്കുന്നു. ഒരു താരമായിട്ട് തിളങ്ങാനുള്ള അവസ്ഥ വന്നിരിക്കുന്നു. അതിനുള്ള ഒരു അവസരത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ചില നല്ല നല്ല പ്രതീക്ഷകൾ നിങ്ങളുടെ പൂവണിയുന്നുണ്ട്. നല്ല നല്ല അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം ഇത് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സൊക്കെ അത്രമാത്രം പോസിറ്റീവാണ് എന്നാണ് കാണുന്നത്. ഇനി ചില ആൾക്കാർക്ക് ഇവിടെ ടു ഓഫ് സോർഡ്സ് ആണ്. എന്തുകൊണ്ടാണ് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത്? ഏതോ കാര്യത്തിലൂടെ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. എന്താണ് ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ടെമ്പറൻസ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, കാരണം ഒരുപാട് പ്രശ്നങ്ങളാണ്. ആ ഒരു പ്രശ്നത്തിൽ ഇവിടെ ഇപ്പോൾ എന്താണ് വേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. കാരണം ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിലൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. നല്ലൊരു ലൈഫിലേക്ക് പോകാനുള്ള സകലവിധ സാഹചര്യങ്ങളും അടുത്തുകൂടിയിട്ടുണ്ട് നിങ്ങൾക്കെന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പോൾ തന്നെ ഇവിടെ പാർട്ട്ണറുടെ കാര്യത്തിലാവാം ചിലപ്പോൾ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത, ചിലപ്പോൾ ഇവിടെ സെപ്പറേഷൻ വന്നിട്ടുണ്ടാവാം. എയ്റ്റ് ഓഫ് കപ്സ് വന്ന സ്ഥിതിക്ക് ഇവിടെ ചിലപ്പോൾ സെപ്പറേഷൻ വന്നിട്ടുണ്ടാകാം. ആ ഒരു സെപ്പറേഷനിൽ ചിലപ്പോൾ ഡിസിഷൻ എന്താണ്, ഡിവോഴ്സിന് പോകണം അല്ലെങ്കിൽ കോടതിയിൽ പോകണം, എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. അത് ഒരു തീരുമാനത്തിന് ഒരു അന്ത്യമായ ഒരു സെന്റൻസ് അല്ലെങ്കിൽ ഒരു വാക്ക് കിട്ടുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു തീരുമാനം ശരിയാവുന്നില്ല, അതിലൊന്നും ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു തീരുമാനത്തിൽ ഉറച്ചിവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ്, മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുന്നുണ്ട്. ഇവിടെയോ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ട്. ഒരാൾ ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തും, എനിക്ക് ഈ ഒരു പാർട്ട്ണറെ മാത്രം മതിയെന്ന്. പക്ഷെ മറ്റേയാളോ വേണ്ട, തീർച്ചയായിട്ടും എനിക്ക് ഇത് വേണോ വേണ്ടായോ എന്ന് മനസ്സിലിട്ടുകൊണ്ട് ചിന്തിച്ചു കൂട്ടുന്ന ഒരവസ്ഥ. ഇത് സംശയങ്ങൾ വീണ്ടും വരാം അല്ലെ? അപ്പോൾ ഇവിടെ സാമ്പത്തികമായ എനർജി നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി കിട്ടുന്നതാവാം. ആർക്കൊക്കെ ഇവിടെ ജോലി കിട്ടുന്ന എനർജി ഉണ്ട്. ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ് ആവാം, ചിലപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ബിസിനസ് ആവാം. അങ്ങനെ പലർക്കും അത്തരത്തിലുള്ള ബിസിനസ് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വീട്ടിലിരുന്നാൽ കൂടെയും നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഒരു ജോലിയുള്ള ആൾക്കാരുടെ എനർജിയാണ് കാണുന്നത്. സാമ്പത്തികം അല്ല, നല്ല വരുമാനമുള്ള സ്ത്രീകളുടെ എനർജിയാണ് ഇവിടെ. ക്യൂനാണ് വന്നിരിക്കുന്നത്. അതാണ് ഞാനിവിടെ പറഞ്ഞ ഫെമിനിൻ എനർജിയാണ്. ഇത് രണ്ടുമാകാം. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ എന്താണ്, ഇവിടെ ഒന്ന് സ്റ്റെബിലിറ്റി മതി. സ്റ്റെബിലിറ്റി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണം സാമ്പത്തികം, അല്ലാതെ ഒരുപാട് അങ്ങ് വേണ്ട. ഇവിടെയാണെങ്കിലോ പോയിപ്പോയ നഷ്ടങ്ങളെ ഓർത്തിട്ട് ഒരുപാട് ഖേദിക്കുകയാണ്. കാരണം ഇവിടെ വരും, ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു, എന്തൊക്കെയോ വന്നു ചേരാനുണ്ട്. നമുക്ക് അധ്വാനിച്ചത് കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ ആ എടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ടിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്കിവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്നാൽ കുറച്ചൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ കാത്തു നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെയുള്ളത്. അവിടെ അതുപോലെ തന്നെ വളരെയധികം വിഷമിച്ച് കാത്തു നിൽക്കുന്നു. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. ഒരുപാട് വേദനയോടുകൂടി, ഒരുപാട് വിഷമത്തോടുകൂടി, ദുഃഖത്തോടുകൂടി ഒത്തിരി ഒത്തിരി കാത്തു നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം ഈ ഒരു സംഭവം കൂടി എൻ്റെ ജീവിതത്തിൽ വന്നില്ല എങ്കിൽ എനിക്കിവിടെ ഒരു കംപ്ലീഷൻ ആവുന്നില്ല, എനിക്കിനി ജീവിക്കുകയേ വേണ്ട എന്നൊക്കെയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. കാരണം ഇതെനിക്ക് വേണം, ഞാൻ ഈ ആഗ്രഹിക്കുന്ന കാര്യം എന്നിലേക്ക് വന്നു ചേരണം. അവിടെ വളരെയധികം ആവേശത്തോടുകൂടി നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇത് വരും, വരാതിരിക്കില്ല. ഇവിടെ ഫൈവ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിൽ ഇവിടെ സാമ്പത്തികമായിരിക്കാം ചിലപ്പോൾ ഇവിടെ നോക്കി നിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക ലോൺ എടുത്തിട്ട് കിട്ടാതിരിക്കുക, അത് ഒത്തിരി ഒത്തിരി ലേറ്റ് ആവുക, അല്ലെങ്കിൽ ചിട്ടിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ട് അത് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ മറ്റ് പല പ്രതീക്ഷകളുമുണ്ട് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ, അതൊന്നും ഇങ്ങോട്ട് ലഭിക്കുന്നില്ല. അത് അത്യാവശ്യത്തിന് ലഭിച്ചില്ല എങ്കിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ മുടങ്ങിപ്പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? അതല്ല എങ്കിൽ ചിലപ്പോൾ വസ്തു സംബന്ധമായ കാര്യങ്ങൾ ഇതൊന്ന് വിറ്റിട്ട് വേണം മറ്റൊരു കാര്യത്തിലേക്ക് തുടക്കം കുറിക്കാൻ, അപ്പോൾ സാമ്പത്തിക ബാധ്യത എൻ്റെ ഒഴിവാക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. കാരണം ഒരുപാട് പേർ ഇപ്പം മാനസികമായിട്ട് ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ദുഃഖത്തിൽ നിന്ന് മോചനം വരുമോ? കാരണം ഇവിടെയും പെന്റക്കിൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഇത്രമാത്രം വിഷമിക്കാനുള്ള കാരണം എന്താണ്? ഇവിടെ സാമ്പത്തികം നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് നിൽക്കുന്നു.
നിങ്ങൾ എന്തെങ്കിലും ടീം വർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കതിലൊരു സക്സസ് ലഭിക്കും. പക്ഷെ ഇവിടെ തൽക്കാലത്തെ അവസ്ഥ ഇവിടെ വളരെ പരിതാപകരമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ നിന്ന് ഇവിടെ ഈ സാമ്പത്തികം നഷ്ടപ്പെട്ട അവസ്ഥ വന്നത് ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി ഉണ്ടായിട്ടാണ്. ആരെങ്കിലും ചോദിച്ച് ചിലപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ആ കൊടുത്തത് നിങ്ങൾക്ക് സമയത്തിന് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കാതെ പോകുന്നു എന്നും വേണമെങ്കിൽ പറയാം. അതുപോലെ ഹൈ പ്രീസ്റ്റസ് എനർജി, നിങ്ങൾ ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആണ് എന്ന് കാണുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു ലൈഫിലേക്കാണ് നിങ്ങൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ആയാലും ശരി, ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മൂടി വെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ ഹൈഡ് ചെയ്ത് പ്രവർത്തിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് ദുഃഖവും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുടെ എനർജി ഉണ്ടെങ്കിൽ അതിവിടെ വേണ്ടെന്ന് വയ്ക്കുന്ന എനർജി, മറ്റുള്ളവർ നല്ല ആൾക്കാരാണോ മോശമാണോ എന്നൊക്കെ സ്വയം തിരിച്ചറിയാനുള്ള ഒരു എനർജിയാണ് ഇവിടെയുള്ളത്. അത് ഇവിടെ വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ, തീർച്ചയായിട്ടും ഇപ്പുറത്തും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുകയാവാം. ഇവിടെ അത് തന്നെയാണ് ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ അതുപോലെ തന്നെ ത്രീ ഓഫ് പെന്റക്കിളിന്റെ എനർജി പറയുന്നത് അത് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് ടീം വർക്ക് ചെയ്ത് ഉത്സാഹത്തോടുകൂടി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൂടെ മണി ഏൺ ചെയ്യണം എന്ന് തന്നെയാണ് ഇവിടെ വിചാരിച്ചിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ സാമ്പത്തിക സ്റ്റക്കായിട്ടിരിക്കുന്നത് കാരണമുള്ള വിഷമം ഇവിടെ അത് നേടിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് ചില ആൾക്കാർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് എന്ത് വേണം, നിങ്ങൾക്ക് ഇവിടെ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാം. എന്തിലാണ് നിങ്ങളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കാം. എന്ത് എനർജിയാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത് എന്ന് നോക്കാം. കമ്പാരിസൺ ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ ഇവിടെ വിഷമം വരുന്നത് എന്താണ്? മറ്റുള്ളവരെ കമ്പയർ ചെയ്യാൻ പോകുന്നു. അവർക്ക് അതുണ്ട് ഇതുണ്ട്, അവർക്ക് വലിയ വീടുണ്ട്, വലിയ വാഹനമുണ്ട്, എല്ലാം ഉണ്ട് എന്നൊക്കെയുള്ള ഒരു കമ്പാരിസൺ ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ദുഃഖം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. കമ്പാരിസൺ ഒരിക്കലും വേണ്ട, കാരണം അത് ദുഃഖത്തെ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. മനസ്സിലായില്ലേ? എനിക്കുള്ളത് ദൈവം എനിക്ക് തരും, തീർച്ചയായിട്ടും ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ഭാഗ്യം എനിക്ക് എന്താണോ അത് ദൈവം എനിക്ക് തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെയും കമ്പയർ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അങ്ങനെ ഒരു ദുഃഖം കൂടി ഏറ്റുവാങ്ങാതിരിക്കുക എന്നാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.
ഇവിടെ അവയർനെസ് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വരും, ഇവിടെ വരാതിരിക്കില്ല. അങ്ങനെ തിരിച്ചറിവ് വരുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്വഭാവത്തിൽ കമ്പയർ ചെയ്യുന്ന സ്വഭാവത്തിൽ നിന്ന് ഒരു വ്യത്യാസം വരും. സോഴ്സ്, സ്ട്രെസ് ഇവിടെ കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങൾക്ക് ഫൂളാണ് നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ ഒരു തുടക്കം വരുന്നുണ്ട്. കണ്ടില്ലേ? ഒരു ഫ്രഷ് സ്റ്റാർട്ടിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കത്തില്ല. കാരണം സ്പിരിച്വൽ അവേക്കണിങ് ലഭിച്ചിട്ട് ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ സ്ട്രെസ്, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ സ്ട്രെസ് അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. കാരണം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഹൃദയം വളരെയധികം മുറിപ്പെട്ട ചില ആൾക്കാരുടെ എനർജി ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ എന്തിന്റെയാണ് ഇവിടെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് ധാരാളമായിട്ട് പലരും. അവിടെ അതിന്റെ ഒരു ഉറവിടം എന്താ സോഴ്സ് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ഉറവിടം തേടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? ദൈവികമായി, അതായത് സ്പിരിച്വലായിട്ടുള്ള സ്ട്രെങ്ത് കുറച്ചുകൂടി വർദ്ധിപ്പിച്ചെടുക്കണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി? നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര സമയം മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പിരിച്വലായിട്ട് സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. അതോടുകൂടി നിങ്ങൾക്ക് അവയർനെസ് വർദ്ധിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ടും വരില്ല. നല്ലതേതാണ് മോശമേതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വരും. അതാണ് ഇവിടെ പറഞ്ഞത്. നമുക്ക് ചാൻസ് എടുത്ത് നോക്കാവേ. തിരി വന്നു ലവ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഫസ്റ്റ് the lovers ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെ ലവ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ആരോ ലവ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. ലവ് തുടങ്ങിയിട്ടുണ്ട് ആരോടോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ വിവാഹത്തിലേക്കുള്ള ഒരു കാൽവയ്പാണ്, പുതിയൊരു ലൈഫിലേക്കുള്ള കാൽവയ്പ് ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. ഇവിടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിപ്പിക്കണം എന്നാണ് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പറഞ്ഞല്ലേ, നമ്മുടെ ഹൈപ്രിസ്റ്റസ് എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിപ്പിക്കണമെന്ന്. നിങ്ങൾക്ക് നല്ല ഒരു ഇൻറ്റ്യൂട്ടീവ് പവർ ലഭിക്കണം, വേണം, അത് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട്.
അതിലൂടെ നിങ്ങൾക്ക് ഉൾവിളികളുണ്ടാവും. ഉൾവിളികളിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി വരും, വരാതിരിക്കില്ല. അങ്ങനെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും കണ്ടില്ലേ, രണ്ട് കണ്ണുകളിലും കൂടെയും നമുക്ക് കാണാൻ കഴിയും. രണ്ട് കണ്ണുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കണ്ണുകൾക്ക് തീർച്ചയായിട്ടും കണ്ണുകൾ കൊണ്ട് കാണുന്നത് മാത്രം വിശ്വസിക്കുക. അത് നിങ്ങൾക്ക് ദിവസവും നിങ്ങളുടെ കണ്ണുകൾ രാവിലെ നല്ലതായിട്ട് ശുദ്ധജലത്തിൽ കഴുകുക ഒക്കെ ചെയ്യാവുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ കണ്ണുകൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പാദങ്ങൾക്കും ഒരു സംരക്ഷണം കൊടുക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബൂട്ടിട്ട് എപ്പോഴും ഷൂ ഉപയോഗിക്കുക, നല്ല വൃത്തിയായിട്ട് പാദങ്ങളെ സൂക്ഷിക്കുക. ഇതൊക്കെ തന്നെ ആരോഗ്യത്തിന് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതാണ്. നമുക്ക് കൂടുതലായിട്ട് ആരോഗ്യം വർദ്ധിച്ചു വരുവാൻ വേണ്ടി ഉതകുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ തന്നെ പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ചില മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ഗുഡ് ന്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെയും ചില ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനമുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ലക്ഷ്യം കൊടുക്കുക. ഒന്നിനെ മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ലഭിക്കും. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിട്ട് സംശയത്തോടു കൂടി പോയി കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. അത് വേണം, ഇത് വേണം, എല്ലാം വേണം. എന്നാൽ ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ് ചിന്ത എങ്കിൽ അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയാൽ, അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും കണ്ടില്ലേ, ഇവിടെയും ആരോ മാർക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. ഒരു ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകണം, ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ടാവണം. ഒരു ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞതിന് ശേഷം അടുത്തതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഡോ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പാരറ്റും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ പാരറ്റ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഗോസിപ്പ് പറയുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഒരാളിന്റെ സ്വഭാവം ഇവിടെ കമ്പയർ ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഒരാളിനെ കുറിച്ച് മറ്റൊരാളിനോട് ദോഷമായിട്ട് പറയാൻ പാടില്ല. മനസ്സിൽ പോലും നമ്മൾ ചിന്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഗോസിപ്പ് പറയുന്ന സ്വഭാവത്തിലൂടെ നിങ്ങളുടെ എനർജി ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചില നെഗറ്റീവായിട്ടുള്ള വേർഡ്സ് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എനർജി ഡൗൺ ആകും. മനസ്സിലായില്ലേ? നിങ്ങളുടെ ആരോഗ്യത്തിനും ക്ഷതം വരുന്നതാണ്. അതുകൊണ്ട് ആരെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്. അനാവശ്യമായിട്ട് ഒരാളിനെ കുറിച്ച് മറ്റൊരാളിനോട് സംസാരിക്കാനും പാടില്ല. ഇവിടെ ചില നിങ്ങൾക്ക് നല്ല ഗുഡ് ലക്കാണ്. ഇവിടെ ചില നല്ല വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പീസ് വരുന്നു, സമാധാനം വരുന്നുണ്ട്, നിങ്ങൾക്ക് മനഃശാന്തി ഒക്കെ ലഭിക്കുന്ന ഒരു എനർജി ഇന്നത്തേക്ക് കാണുന്നുണ്ട് ഒരുപാട് പേർക്ക്.
ഒരുപാട് പേർക്ക് സ്നേഹം വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് അതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള എനർജിയുണ്ട്. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ് ചെയ്യാനും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.